നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അപർണ തമ്പിയോട് പറഞ്ഞു, അച്ഛൻ ഇനിയും മടിക്കേണ്ട കാര്യമില്ല. അച്ഛനെതിരെ കേസ് കൊടുത്താണ് രാധാമണി. അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അച്ഛനൊരു തെറ്റും ചെയ്യാതെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് അച്ഛനെ കോടതി കയറ്റാൻ ഒരുങ്ങിയതല്ലേ. തമ്പി പറഞ്ഞു, അതൊന്നും വേണ്ട മോളെ, കഴിഞ്ഞ കാര്യം അത് കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവാം. എനിക്ക് നിന്റെ ജീവിതം വലുത്. എൻ്റെ അച്ഛാ, എൻ്റെ ജീവിതം നോക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ജീവിതം സേഫ് തന്നെയാ. അതുകൊണ്ട് എനിക്കൊരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. ആ ജാനകിയെ രാധാമണിയെ എല്ലാവരും നമുക്ക് കോടതി കയറ്റണം. അല്ലെങ്കിലും അച്ഛൻ എന്തിനാ പേടിച്ചിരിക്കുന്നത്? പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും തമ്പി പറഞ്ഞു, മോളെ എനിക്ക് നിന്റെ ജീവിതമാ വലുത്, ഞാൻ വേറൊന്നും നോക്കുന്നില്ല. എനിക്ക് നിന്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് കാണാൻ ആഗ്രഹം. അതുകൊണ്ട് കേസുമായിട്ട് മുന്നോട്ട് പോയാൽ അത് നിന്റെ ജീവിതം തകർക്കാനോ കാരണമാകുള്ളൂ. ഓഹോ, അച്ഛൻ എന്നു മുതലാ എൻ്റെ ജീവിതം നോക്കാൻ തുടങ്ങിയത്? അതോ ഇനിയിപ്പൊ അച്ഛന് രാധാമണിയെ പേടിയാണോ? പേടിയോ? എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല. സത്യം പറച്ചാ, അച്ഛനാ രാധാമണി എങ്ങാനും ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റി പറയിച്ചതാണോ? അച്ഛൻ അനുകൂലമായിട്ട് പറയിച്ചാണോ? എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം അമലെന്നെ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഇന്ദ്രജ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അത് വെച്ചാ ചോദിക്കുന്നത്. സത്യം പറച്ചാ. പിന്നെ അച്ഛൻ എന്തിനാ പേടിക്കണേ? പേടിച്ച് മാറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അച്ഛൻ ആ രാധാമണിക്കെതിരെ ആ കേസ് കൊടുക്ക്. അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന പോലെ തത്ത പറയിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം പറയിപ്പിക്കാൻ നമുക്ക് കോടതിയിൽ. അത്രയും സമയം കടിച്ചു പിടിച്ച് നിൽക്കുമായിരുന്നു വസുന്ധര. വസുന്ധര പെട്ടെന്ന് വന്നിട്ട് അപർണയോട് ചോദിച്ചു, അല്ല നിനക്കെന്താ രാധാമണിയെ കൊണ്ട് പറയിക്കണ്ടേ? ഇയാളുടെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചെന്നോ? അതാണോ നിനക്ക് അറിയേണ്ടത്? എന്താ എന്താ അമ്മ പറഞ്ഞേ? അതും ചോദിച്ച് അപർണ നേരെ വസുന്ധരയുടെ നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും വസുന്ധര പറഞ്ഞു, ഇനി മറച്ചു വെക്കുന്നില്ലൊന്നും അർത്ഥമില്ല. നിനക്കെന്തറിയാം? ഇയാളുടെ ഒരു കുഞ്ഞിനെ രാധാമണി പ്രസവിച്ചിട്ടുണ്ട്. ഇയാളൊരു മനുഷ്യ മൃഗമോ അറിയാവോ? ഇയാൾ അവരെ നശിപ്പിച്ചു. ആ നശിപ്പിച്ചതിന് ശേഷം അവരൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം അവരുടെ സമനില വരെ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അവരാ കുഞ്ഞിനെ ഉപേക്ഷിച്ച് അങ്ങോട്ടോ പോയി. ആ കുഞ്ഞിനെ എടുത്ത് വളർത്തിയത് ആരാന്നറിയാവോ? അബിയുടെ അച്ഛനാ സൂര്യനാരായണൻ. അബിയുടെ അച്ഛൻ എങ്ങനെയോ വിവരം അറിഞ്ഞു. അദ്ദേഹം പോയി ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിലാക്കി. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്നൊക്കെ പറയണം. ആ സമയത്ത് തമ്പി അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. തമ്പിക്കാണെ ഭയങ്കര ടെൻഷനായിപ്പോയി. തമ്പി മുറിയിലേക്ക് പോയി മദ്യപിക്കാൻ തുടങ്ങി. ആ സമയത്ത് വസുന്ധര പറഞ്ഞു, നിനക്കെന്തറിയാം മോളെ, ഇത്രയും കാലം നിന്റെ അച്ഛൻ നിന്നെ ചതിക്കുമായിരുന്നു. നിനക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഉള്ള സത്യം ഞാൻ പറയാം. എന്താ കാര്യം എന്നറിയാവോ? ആ കുഞ്ഞിനെ പൊന്നുപോലെ അബിയുടെ അച്ഛൻ ഓർഫനേജ് വളർത്തിയത്. അവസാനം ഒരു കാര്യം കൂടെ ചെയ്തു. ആ കുഞ്ഞിന് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. സ്വന്തം മകനെ കൊണ്ട് തന്നെ അവളെ വിവാഹം കഴിപ്പിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണ ചോദിച്ചു, അല്ല അവൾ ആരാന്ന് ചോദിക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ അവൾ ആരാന്ന്? സ്വന്തം മകനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിച്ചെന്ന് പറയുമ്പോഴത്തേനും ഒരു നിമിഷം അപർണയുടെ മനസ്സിൽ പല പല ചിന്തകളും വരുവാണ്. ജാനകിയുടെ മുഖം തെളിഞ്ഞു വന്നു.
താൻ പലപ്പോഴും ജാനകിയെ കളിയാക്കിയിരിക്കുന്നേ. നിനക്ക് തന്തയുണ്ടോ തള്ളയുണ്ടോ? നീ എന്നിട്ട് അഹങ്കാരം കാണിച്ചു വന്നിരിക്കുന്നു. തൻ്റെ അച്ഛൻ പോലും അവളെ പലപ്പോഴും വെല്ലുവിളിച്ചിട്ടുണ്ട്. എടി, തന്ത ആരാ തള്ളയില്ലാന്ന് ആരാന്നറിയത്തില്ലാത്ത നീയാണോടി എൻ്റെ മുന്നിൽ വന്നിന്ന് കുരയ്ക്കുന്നേ? നാണം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ കുരയ്ക്കൂടി. വിളിച്ചോണ്ട് വാടി, നിനക്ക് തന്തയും തള്ളയുണ്ടെങ്കിൽ എന്നെ മുന്നിൽ കൊണ്ട് നിർത്തടി. അതുപോലെ തന്നെ അപർണ പലവട്ടം ജാനകിയെ വെല്ലുവിളിച്ചതൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ അപർണയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നുമായുവാണ്. അപർണയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. ആ സമയത്ത് വസുന്ധര പറഞ്ഞു, മോളെ, ജാനകിക്ക് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. നീ അവളുടെ അനുജത്തിയാന്നറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അമലുമായിട്ടുള്ള പ്രശ്നം നടന്നിട്ട് നിന്നെ അവിടുന്ന് പറഞ്ഞു വിടാത്തെ. നിന്നെ ഒരു അനുജത്തിയായിട്ടാണ് അവള് കാണുന്നേ. പിന്നെ അമലിന്റെ കാര്യം അറിയാലോ, ആ കുടുംബത്തിൽ ഈ കാര്യങ്ങൾ അറിയത്തില്ലാത്ത രണ്ടേ രണ്ട് പേര് മാത്രമേ ഉള്ളൂ, അജയും നീയും. നീക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ തമ്പിയുടെ മകളാണ് ജാനകി എന്ന് അറിയത്തില്ലാത്ത. ബാക്കി എല്ലാവർക്കും അവിടെ അറിയാം. അവരൊക്കെ ആ സ്നേഹവും കരുതലും ഉള്ളതുകൊണ്ടാണ് നിന്നെ അവിടെ വെച്ച് പുലർത്തിയിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ പണ്ട് നിന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയാനും. ആ പറഞ്ഞയ്ക്ക് കേട്ടൊന്ന് വിശ്വസിക്കാനും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഇത്രയും കാലം വലിയ അഹങ്കാരം കാണിച്ച ഒറ്റ അടിക്ക് അങ്ങോട്ട് താഴേക്ക് വീണൊരവസ്ഥ. അപർണ പിന്നീട് തമ്പിയുടെ മുറിയിലേക്ക് ചെല്ലുക. തമ്പി മദ്യപിച്ചോണ്ടിരിക്കുക. തമ്പിയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, സത്യം പറച്ചാ ഞാൻ ഈ കേട്ട കാര്യങ്ങളൊക്കെ സത്യമാണോ? എന്താ മോളെ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ജാനകി അച്ഛൻ്റെ മോളാണോ? ആ രാധാമണി എന്ന് പറയുന്ന സ്ത്രീയില് അച്ഛന് പിറന്ന മോളാണോ ജാനകി? അല്ല, അത് പിന്നെ കാരണം ഒരു കാര്യം കൂടെ വസുന്ധര പറഞ്ഞിട്ടുണ്ടായിരുന്നു. തമ്പിയുടെ മോളാണ് ജാനകി എന്നറിഞ്ഞിട്ട് തന്നെയാണ് അയാള് അവളെ കൊല്ലാണ്ട് ശ്രമിച്ചെന്നൊക്കെ. അതൊക്കെ ഇങ്ങനെ അപർണയുടെ മനസ്സിൽ കിടക്കുക. അപ്പോഴേക്കും തമ്പി പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ അന്നങ്ങനെ സംഭവിച്ചു പോയി. അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് ഒട്ടും സഹിച്ചില്ല. അപർണ പറഞ്ഞു, അച്ഛാ ഇതെനിക്ക് ഒരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ല. അച്ഛനെ ഞാൻ ദൈവത്തെ പോലെ കണ്ടത്. അച്ഛനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കലും വിചാരിച്ചില്ല. ചെറുപ്പത്തിലെ മുതൽ അച്ഛൻ എന്നെ ഒരു ചാവേറായിട്ട് വളർത്തുമായിരുന്നില്ലേ? കുഞ്ഞുനാളിലെ മുതൽ അളകാവരിയെക്കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ എന്നെ വളർത്തിക്കൊണ്ടു വന്നു. ഒടുവില് അച്ഛനു വേണ്ടിയിട്ട് എൻ്റെ ജീവിതം തന്നെ ഹോമിക്കാൻ തീരുമാനിച്ച് എൻ്റെ ജീവിതം തന്നെ കളയാനായിട്ടാണ് ഞാൻ അമലിൻ്റെ മുന്നിൽ തല നീട്ടിക്കൊടുത്ത താലി കെട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ ജീവിതം ഇത്രയും നാൾ ഞാനൊരു നല്ല ജീവിതം പോലും ജീവിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? അച്ഛനോടുള്ള ഇഷ്ടം കൊണ്ട് അച്ഛനെ ഞാൻ അത്രയധികം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അളകാപുരി ഞാൻ ചെന്ന് കയറിയപ്പം മുതൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അച്ഛനറിയാലോ ഞാൻ ആദ്യം ചെയ്ത കാര്യം എന്താന്ന്. അബി ആ പ്രഭാവതി അമ്മയുടെ മോനല്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം ബോംബ് പൊട്ടിച്ച്. അതിനുശേഷം ആ മൂന്നാർ എസ്റ്റേറ്റിനെ കുറിച്ച് പറഞ്ഞ് മക്കളെ എല്ലാവരെയും കൂടെ ഓരോരോ വഴിക്കാക്കി. അതൊക്കെ എൻ്റെ മിടുക്കായിരുന്നു. എല്ലാ അച്ഛനും വേണ്ടി മാത്രം ചെയ്ത കാര്യങ്ങളാ. എന്നിട്ടോ ആ അച്ഛനാണ് എന്നെ ചതിച്ചിരിക്കുന്നത്. ഇതിനേക്കാളും വലിയൊരു പാവിയായ മകളില്ല. ഞാൻ ഇത്ര വലിയ പാവിയായി പോയല്ലോ അച്ഛാ. അച്ഛനു വേണ്ടി ഇത്രയും കാലം എൻ്റെ ജീവിതം ഹോമിച്ചിട്ട് ഇപ്പോഴൊടുവിൽ അച്ഛൻ എന്നെയും ചതിച്ചിരിക്കുന്നു. അല്ല, ആ ജാനകിയെ കൊല്ലാൻ ശ്രമിച്ച അച്ഛനല്ലേ? ഇങ്ങനെയുള്ള അച്ഛൻ നാളെ എന്നെയും കൊല്ലാൻ ശ്രമിക്കില്ലെന്ന് ആര് കണ്ടു? ഞാൻ അച്ഛനെ എതിർത്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്നെയും കൊല്ലില്ലേ? സത്യം പറയാ അച്ഛാ, സത്യമല്ലേ ചോദിച്ചോണ്ട് അയാളെ തമ്പിയുടെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. തമ്പി പറഞ്ഞു, മോളെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഇപ്പോഴെനിക്ക് നാണക്കേടാ നിങ്ങൾ എൻ്റെ അച്ഛനാന്ന് പറയാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനൊരു അച്ഛനില്ല, എനിക്ക് വേണ്ടൊരച്ഛനെ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, എനിക്ക് അങ്ങനെ വിശ്വസിക്കാനേ ഇഷ്ടം. നിങ്ങളെ ഞാൻ ദൈവത്തെ പോലെ കണ്ട് വിശ്വസിച്ചിട്ട് നിങ്ങൾ എന്നോട് ഇത്രയും വലിയ ചതി ചെയ്തു. പക്ഷെ ആ നിങ്ങളോട് ഞാൻ പൊറുക്കാൻ പോകുന്നില്ല. എന്നോട് ഇന്ദ്രജ ആണെങ്കിലും ഈ പറയുന്ന അജയ് പോലും എന്നോട് പറഞ്ഞു നിഴലുദ്യയാണ് ഞാൻ നടത്തുന്നതെന്ന്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. ഇപ്പോഴെനിക്ക് അതിൻ്റെ അർത്ഥം വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ആരാ എന്താ ഏതാന്നൊക്കെ. എന്നോട് ഇത്രയും വേണ്ടായിരുന്നു. സ്വന്തം മകളോട് സ്വന്തം ചോരയോട് നിങ്ങൾ ക്രൂരത കാണിക്കാൻ പാടില്ലായിരുന്നു. ഇനി എനിക്ക് നിങ്ങളെ ഒരിക്കലും കാണണ്ട. നിങ്ങൾ മരിച്ചെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വരത്തില്ല. അതും പറഞ്ഞ് അപർണ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. തമ്പിക്ക് ടെൻഷനായി. തമ്പിക്കാണ് ഇത്രയും കാലം തമ്പി കെട്ടിപ്പടുത്തുകൊണ്ടുവന്ന എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒരു നിമിഷം കൊണ്ട് തകർന്ന അവസ്ഥയായി, ഒന്നുമല്ലാതായി തീർന്ന അവസ്ഥ. ഒരു ദിവസം ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാവുന്ന തമ്പി പ്രതീക്ഷിച്ചിരുന്ന അത് പക്ഷെ ഇത്ര പെട്ടെന്നാവുന്ന തമ്പി കരുതിയിരുന്നില്ല. അങ്ങനെ മകൾ അച്ഛനെ ചോദ്യം ചെയ്തിരിക്കുന്നു. അതിനുശേഷം അപർണ സർവ്വതും തകർന്ന് അളകാപുരിയിലേക്ക് വരിക. ഈ സമയത്ത് ജാനകിയുടെ അടുത്തേക്ക് രാധാമണി പരിസരം വന്നു. രാധാമണി അമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ പൊന്നുവിന് പായസം വേണമെന്നും പറഞ്ഞ് ഉണ്ടാക്കിയതാ. അതെ മോളിത്തിരി കുടിച്ചു നോക്ക്. എന്നിട്ട് പൊന്നു എന്തിയെ? അവൾ അവിടെ ഇരുന്ന് പായസം കുടിക്കുന്നുണ്ട്. അന്ന് രാധാമണി എന്ത് ചെയ്യണം, ഒരു സ്പൂണും പായസം കോരി ജാനകിക്ക് കൊടുത്തു. ജാനകി പറഞ്ഞു, സൂപ്പർ, ഇത്ര രുചിയോടെ ഞാൻ പായസം കുടിച്ചിട്ടില്ല. ദേ ഇതിപ്പോ ഭഗവാനെ നിവേദിച്ച അതേ പായസത്തിന് ടേസ്റ്റാന്ന് പറയാണ്. അപ്പോഴേക്കും രാധാമണി പറഞ്ഞു, അത്രയ്ക്കൊന്നുമില്ല, അന്ന് അമ്മ ഇത്തിരി കുടിച്ചു നോക്കെന്നും പറഞ്ഞുകൊണ്ട് രാധാമണിക്കും കൊടുത്തു. കൊള്ളാം. ആ സമയത്താണ് അപർണ അങ്ങോട്ട് വരുന്നത്. അപർണ ഈ കാഴ്ചയെ കണ്ടു. പിന്നീട് അവരുടെ അടുത്തേക്ക് വന്ന് അവരെ തന്നെ നോക്കുക. അപ്പോഴേക്കും ജാനകിയും പ്രഭാതി എഴുന്നേറ്റിട്ട് ചോദിച്ചു, അല്ല ഇത് എന്ത് പറ്റി ഇവൾക്ക് എന്നിങ്ങനെ പരസ്പരം നോക്കുവാണ്. ആ സമയത്ത് ജാനകി ചോദിച്ചു, നീ എന്താടി ഞങ്ങളെ തുറച്ചു നോക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ ഇങ്ങനെ ജാനകിയെ നോക്കി, എനിക്കെന്താ നിന്നെ നോക്കിക്കൂടെ? അല്ല നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നീ എന്നെ തുറച്ചു നോക്കുന്ന എന്താന്ന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്ത്? അല്ല ഇവിടെ നമ്മൾ പോലും എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് നീ എന്തുകൊണ്ട് എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാത്തെ? സ്വന്തം ഭർത്താവിന് പോലും വേണ്ട, പിന്നെ നീ എന്തിനാടി എന്നെ ഇവിടുന്ന് ഇറക്കി വിടാതെ എന്നെ സംരക്ഷിക്കണേ? ഓ അതാണോ കാര്യം, നീ എന്റെ അനുജത്തി ആയതുകൊണ്ട്. അപ്പോഴേക്കും അപർണയുടെ മനസ്സിൽ കൂടെ വസുന്ധര പറഞ്ഞ കാര്യങ്ങൾ പോവാണ്. മോളെ അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അവൾ അനിയത്തിയായിട്ട് തന്നെയാണ് നിന്നെ കരുതുന്നത്, അതുകൊണ്ടാണ് അവൾ നിന്നെ ഇറക്കി വിടാത്തെ. ആ സമയത്ത് അപർണ പറഞ്ഞു, അനുജത്തിയോ? ഏത് വകയില്? ഞാൻ ഏത് വകയില അനുജത്തിയാന്നേ? എൻ്റെ അച്ഛന് ഞാൻ ഒരു മോള് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എങ്ങനെ നിന്റെ അനുജത്തിയാന്ന്? ഓ അങ്ങനെ അനുജത്തി ആവണമെന്നില്ലല്ലോ. നിരഞ്ജന ഇവിടുന്ന് പോകാൻ തുടങ്ങിയപ്പം ഞാൻ നിരഞ്ജനെ ഇവിടുന്ന് പിടിച്ചു നിർത്തിയില്ലേ? എന്തുകൊണ്ടാ? അവളും എനിക്ക് അനുജത്തിയെ പോലെ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ അനുജത്തിമാരാ. ആ സമയത്തെല്ലാം രാധാമണി ഒരു സംശയത്തോടു കൂടി അപർണയെ നോക്കുകയാണ്. ഇവളെന്തേലും അറിഞ്ഞോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പോഴേക്കും അപർണ പറഞ്ഞു, നീ അങ്ങനെ എന്നെ കൂടുതൽ അനുജത്തിയാക്കി വെക്കൊന്നും വേണ്ട. ഇനിയിപ്പം എനിക്ക് നിന്റെ അനുജത്തിയാവാനൊട്ട് താല്പര്യമില്ല. എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾക്ക് ഒരു മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം അയാൾക്ക് ഇനിയിപ്പം വേറെ കുട്ടികളുണ്ടോയെന്നും എനിക്കറിയത്തില്ല. അയാൾക്ക് ഉണ്ട് അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു മോള് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ അനുജത്തിയില്ല. പക്ഷേ എനിക്ക് അച്ഛനില്ല എന്ന് പറയാണ്. അച്ഛനില്ലേ? അപ്പോഴേക്കും ജാനകി ചോദിച്ചു, അപ്പൊ തമ്പി ആരാ? എൻ്റെ അച്ഛൻ മരിച്ചുപോയി, എനിക്ക് അച്ഛനില്ലാന്ന് പറയാ. ഇതും പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും രാധാമണി പറഞ്ഞു, മോളെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നു. എന്ത്? അവൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു. തമ്പിയെ അവൾ തള്ളി പറഞ്ഞിരിക്കുന്നു. അതിനർത്ഥം അവൾ സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്ന. അങ്ങനെയാണോ എൻ്റെ ഭഗവാനെ നോർത്ത് ജാനകി പെട്ടെന്ന് അകത്തേക്ക് കയറി ഓടുക. ഈ സമയത്ത് അപർണ മുറിയിൽ പോയി ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അപർണയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകൾ വരുവാണ്. രാധാമണിക്കും തൻ്റെ അച്ഛനും ഉണ്ടായ മകളാണ് ജാനകി. അത് വിശ്വസിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. താൻ ഇത്രയും കാലം യുദ്ധം ചെയ്തൊക്കെ വെറുതെ ആയല്ലോ. ഇപ്പൊ അവളാണ് ജയിച്ചിരിക്കുന്നത്, താൻ തോറ്റിരിക്കുന്നു. ആ ഒരു ചിന്ത അപർണയുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി ഇതിനേക്കാളും വലിയതാണ് നെക്സ്റ്റ് വീക്ക് പ്രൊമോ. നെക്സ്റ്റ് വീക്കല്ല, ഇനിയിപ്പം നാളത്തെ വിശേഷം വരുന്നത്. അതിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.